നമസ്കാരം. ധനുഷിനെതിരെ nayanthara നടത്തിയ വെളിപ്പെടുത്തൽ വിവാദമായി മാറിയിരിക്കുകയാണ്. നാനും റൗഡിദാൻ സിനിമയിലെ രംഗങ്ങൾ നയൻതാരയുടെ documentry യിൽ ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. dhanush നിർമ്മിച്ച ചിത്രത്തിലെ BTS രംഗങ്ങൾ ഉപയോഗിക്കാൻ അനുമതി നയൻതാരയ്ക്ക് ലഭിച്ചില്ല. വിഘ്നേഷ് ശിവൻ സ്വന്തമായി ചിത്രീകരിച്ച രംഗങ്ങൾ documentry യിൽ ഉപയോഗിച്ചതിന്റെ പേരിൽ dhanush കോടികൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു. തുടർന്നാണ് nayanthara ധനുഷിനെതിരെ പരസ്യമായി രംഗത്തെത്തിയത്. dhanush മുഖംമൂടിയുമായി ജീവിക്കുന്ന ആളാണ്. ധനുഷിന്റെ സ്വേച്ഛാധിപത്യ പ്രവണത തിരിച്ചറിയണം എന്നും nayanthara പറഞ്ഞിരുന്നു. വിവാദങ്ങൾക്കിടെ നയൻതാരയും ധനുഷും ഇപ്പോഴിതാ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ വീഡിയോയാണ് ചർച്ചയാകുന്നത്. ഇരുവരും മുഖം തിരിച്ചിരിക്കുന്നതിന്റെ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. nayanthara dhanush യുദ്ധം നടക്കുന്നതിനിടെ ഇരുവരും ഒരുമിച്ച് കണ്ടതിന്റെ ആവേശത്തിലായിരുന്നു ആരാധകർ. അതുകൊണ്ട് തന്നെ വിവാഹ ചടങ്ങുകളിലെ ഇരുവരുടെയും വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. നയൻതാരയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട നെറ്റ്ഫ്ലിക്സ് documentry യിൽ dhanush നിർമ്മിച്ച നാനും റൗഡിദാൻ എന്ന സിനിമയുടെ ദൃശ്യങ്ങൾ ഉപയോഗിക്കാൻ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകാതിരുന്നതിനെ തുടർന്ന് താരത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് nayanthara രംഗത്തെത്തിയിരുന്നു. ധനുഷിനെതിരെ പങ്കുവച്ച തുറന്ന കത്ത് വലിയ വിവാദമായി മാറി. ചിത്രത്തിന്റെ പിന്നാമ്പുറ ദൃശ്യങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിച്ചു എന്ന് കാണിച്ച് dhanush നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതാണ് നയൻതാരയെ പ്രകോപിപ്പിച്ചത്. 3 സെക്കൻഡ് ദൃശ്യങ്ങൾ 10 കോടി രൂപയാണ് dhanush നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്.